അമ്മിമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അന്നേരം ഇന്ന് മോനിന്ന് ഹോസ്റ്റലിൽ നിൽക്കുന്നില്ല, ഇന്നിങ്ങ് വീട്ടിൽ വരികയെന്ന് പറഞ്ഞു. അന്നേരം വിചാരിച്ച് ഞങ്ങൾ വന്നിട്ട് മോത്തലമ്പലത്തിൽ ഉത്സവം നടക്കുന്നത് ഇന്ന് അഞ്ചാം ഉത്സവമാണ്. ഞങ്ങൾ വിചാരിച്ച് മോത്തലമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി നിൽക്കുന്നു. മോൻ വന്നില്ല. 7:30 ആവാറായി. ട്രെയിനിനകത്താണ് വരുന്നത്. ഞങ്ങളിങ്ങനെ അമ്മിമോനെ കാത്തിരിക്കുക കേട്ടോ. അമ്മിമോനാണെങ്കിൽ ഇപ്പം വരുമെന്ന് വിളിച്ചു പറഞ്ഞു. ഒരു ആട്ടോടെ സൗണ്ട് കേട്ടു. മോനെ അമ്മിച്ചേട്ടനാണോ നോക്ക്. അത് അവനെ കാത്തിരിക്കുക. അങ്ങനെ മോത്തല അമ്പലത്തിൽ ഉത്സവം തുടങ്ങി. ഞങ്ങൾ വിചാരിച്ച് ഇന്ന് പോയി അമ്പലത്തിൽ കയറി തൊഴുതിട്ട്, ഇപ്പം സേവ തുടങ്ങിയിട്ടുണ്ട്, അമ്പലത്തിൽ സേവ നടക്കുന്നത്, പോയി തൊഴുത് ഇട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിരിക്കുക. പ്രസവിച്ചത് ഒരു അഞ്ചാം ഉത്സവത്തിൻ്റെ അന്നാണ്. പിന്നെ അനിഴ നക്ഷത്രം 26 ഡേറ്റ്, ഇത് മൂന്ന് ഈ പ്രാവശ്യം ഒരുമിച്ച് വന്ന് ഞങ്ങൾ വിചാരിച്ചു എന്നിട്ട് ഒരുമിച്ച് പോയി അമ്പലത്തിൽ പോയി തൊഴുവാന്ന് വെച്ചു. രാവിലെ മോൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയെന്ന് പറഞ്ഞ് പോകാനായിട്ട് കാത്തിരിക്കുക. പനിയായിരുന്നു, തൊണ്ടയൊക്കെ ശരിയായി വരുന്നതേ ഉള്ളു. പനിയൊക്കെ ചുമ, നല്ല ചുമയുണ്ട്. പോയിട്ട് വരാം അന്നേരം. അവനെ കാത്തിരിക്കാൻ വരട്ടെ, വന്നിട്ട് പോയിട്ട് വരാം. ചേട്ടനാന്ന് ഒന്ന് വന്നേക്കെ, തുറക്കേ. ഹായ്. പുതിയ ഉടുപ്പ്, പുതിയ ഡ്രസ്സ്, ഷൂ ഏത്?
ഷൂ ഗിഫ്റ്റ് കിട്ടി.
ഡ്രസ്സും എല്ലാം ഗിഫ്റ്റ് കിട്ടിയതാ. പാൻറ്റാ?
നമ്മൾ മേടിച്ചത്.
എനിക്കറിയാം, ഞാൻ ചുമ്മാ ചോദിച്ചതാ. പാൻറ് നമ്മൾ മേടിച്ചാണ്. പെട്ടെന്ന് റെഡിയാവുന്ന വാ, ഇറങ്ങാം. അമ്മമ്മ പായസം വെച്ച് തന്നു വിട്ടെടുക്കട്ടെ. അമ്മ ഇന്നാ അച്ഛൻ്റെ ഡ്രസ്സ് അടിച്ചു മാറ്റാൻ പോയി. ഇതോ അവിടെ തേച്ചിട്ടേക്കുന്നു ഒരു ഷർട്ട്, അതെടുത്തിട്.
ഏത് ഏത് തേച്ചിട്ടേക്കുന്നു?
ഞാനവിടെ റെഡ് കളർ ഒരെണ്ണം തേച്ചിട്ടേക്കുന്നല്ല, അതെടുത്തിട്.
എനിക്ക് ബ്രൗൺ പാൻറ്റൂടെ ഇടാൻ, ഈ പാൻറ് ഇടാൻ ഇടാം. വേറെ പാൻറ് എൻ്റെ ഇല്ല. പിന്നെ അച്ഛൻ്റെ വല്ല പാൻറ് ഇടേണ്ടി വരും.
ഇതിൻ്റെ കൂടെ റെഡ് ഒക്കൂലേ?
ഇതിൻ്റെ കൂടെ ബ്രൗൺ കൊള്ളൂലേ?
എന്നാ റെഡിയാവൂ പെട്ടെന്ന്.
പാൻറ് രണ്ടും കൊള്ളാവോ?
അതൊക്കെ കൊള്ളാം.
പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് അവിടെ നിന്ന് അതിലൊരു ആട്ടോ വന്ന് ആട്ടോയ്ക്കകത്ത് ഞങ്ങളങ്ങ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി കേട്ടോ. നടന്നു പോകുന്ന ദൂരമേ ഉള്ളെങ്കിൽ രാത്രിയായില്ലേ, പിന്നെ പിള്ളേരെയും കൊണ്ടൊക്കെ നടന്നു പോകാനുള്ള പാടൊക്കെ കൊണ്ട് പിന്നെ നമ്മൾ ഒരാട്ടോയിലങ്ങ് ഇറങ്ങി. ഇപ്പോൾ ഈ ആർച്ച് കെട്ടിയേക്കുന്ന സ്ഥലത്ത് ഉത്സവമില്ലാത്ത സമയങ്ങളിൽ കാറും വണ്ടിയെല്ലാം വരും. പക്ഷെ ഉത്സവമാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് വണ്ടികളൊന്നും വിടത്തില്ല.
ഇതാ അമ്മാവൻ്റെ മുട്ട എത്രയാന്ന്
പിന്നെ അവിടെ ഫുള്ള് കച്ചവടക്കാരായിരിക്കും.
അമ്മ വാ, തിരിച്ചു വരുമ്പോൾ മേടിക്കാം. വാ വാ. ആളില്ലേ? ആളില്ലേ?
ഇവിടുത്തെയാണോ? ഇതെന്ത് വില ഈ അമ്മാമ ഊത്ത്? 30. തിരിച്ചു വരുമ്പോൾ മേടിക്കാം, തൊഴുതിട്ട് വരാം. ചെരുപ്പൊക്കെ ഒളിച്ചു വെച്ചിട്ട് ഞങ്ങൾ പോയാ.
ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി ചെന്നപ്പോഴത്തേക്ക് നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ദീപാരാധനയൊക്കെ കഴിഞ്ഞ് നല്ല ആളുണ്ടായിരുന്നു. അന്നേരം കുറേ നേരം നമ്മളിങ്ങനെ നിന്ന് അകത്ത് കയറാൻ പറ്റുന്നു, ഇങ്ങനെ ക്യൂ നീങ്ങുന്നേ ഇല്ല. പിന്നെ വിചാരിച്ച എന്നാൽ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നേരെ പോയി സേവ കാണാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പോയി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയി സേവയൊക്കെ കണ്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് തിരിച്ച് വന്ന് അമ്പലത്തിൽ കയറിയത് കേട്ടോ. അമലും അമരിയും വന്നാൽ അവിടെ സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ കയറിയിരിക്കും കേട്ടോ. അവിടെ കയറിയിരുന്ന ഈ ഇരിക്കുന്ന സ്ഥലത്ത് കയറിയിരുന്നാൽ നല്ല വൃത്തിയായിട്ട് ആനയും സേവയെല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് രണ്ടുപേരും അവിടെ തന്നെ സ്ഥാനം പിടിക്കും. കുറേ നേരം അവിടെ ഇരുന്നിട്ട് തന്നെ നമ്മൾ പിന്നെ അമ്പലത്തിനകത്ത് കയറാനായിട്ട് പോയത്. ഞങ്ങൾ സേവ കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ആളുകൾ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ അവിടുത്തെ അത്താഴ പൂജയ്ക്ക് വേണ്ടിയുള്ള നട അടയ്ക്കുമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് കുറച്ച് പേരെ പെട്ടെന്ന് അങ്ങ് കയറ്റിയിട്ട് പിന്നെ ഞങ്ങൾ ആ അമ്പലം അടയ്ക്കുകയും ചെയ്ത്. അമ്പലം അടച്ചിട്ട് പിന്നെ മറ്റേ വാതിലിൽ കൂടെ നമ്മളെല്ലാവരെയും പുറത്ത് വിട്ടത്. പിന്നെ കുറേ നേരത്തേക്ക് അതിനകത്തേക്ക് ആളുകളെ ഒന്നും കയറ്റിയില്ലായിരുന്നു.
ഇവിടെ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അമലൂനും അമരിക്ക് ഇട്ടാപ്പൊട്ടി മേടിച്ചിട്ടാ. ഇട്ടാപ്പൊട്ടി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കയ്യിലെടുത്ത് തറയിലോട്ട് ഇടുന്ന ഉടനെ ഇട്ടോന്ന് സൗണ്ട് കേൾക്കും, പടക്കം പൊട്ടി. അതിനവരിട്ടേക്കുന്ന ഇട്ടാപ്പൊട്ടീന്ന്, ഇട്ടാൽ പൊട്ടുന്നേന്ന് ആ അർത്ഥത്തിലാണെന്ന് തോന്നുന്നു ഇട്ടേക്കുന്നത്. അങ്ങനെ ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ മൂന്നെണ്ണം 50 രൂപ കേട്ടോ. ഇനി ഇവിടെ തിരക്കുമ്പോഴത്തേക്ക് ഒരെണ്ണം 10 രൂപ വെച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ 50 രൂപയ്ക്ക് അഞ്ചെണ്ണം മേടിച്ച് കളിക്കാൻ കൊടുത്ത്. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചേക്കാം, കഴിഞ്ഞ വർഷം ഉത്സവത്തിന് ഇതുണ്ടായിരുന്നു, ഈ വർഷം ഉത്സവത്തിന് അമ്മ അത് മേടിച്ച് തരണേന്ന് പറഞ്ഞു.
കുറവാണ് അതിനകത്ത്. ആന്നാ അമലു, ഇത് മൂന്നെണ്ണം അല്ല, അഞ്ചെണ്ണം 50 രൂപയ്ക്ക് തന്നോണ്ട് വിലയില്ല. ഒരെണ്ണം 10 രൂപ.
അല്ല, ഇത് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം.
ഏയ്, ഇത്ര ഇത് സെയിം പാക്കറ്റ് തന്നെയല്ലേ?
ചൂടാക്കി തരൂ.
മൂന്നെണ്ണം 50 രൂപ.
ചൂടാക്കി തരൂ.
അമ്മിച്ചേട്ടനെ ഇന്ന് പൊട്ടിപ്പ് കിട്ടും ഇങ്ങനെ പടക്കം ഇട്ട് പൊട്ടിച്ച. ഞാനങ്ങ് പേടിച്ചു പോയി അന്ന് ഇങ്ങനെ. ഇനി ഇത് എല്ലാ ദിവസവും ഇത് തന്നെ അമലുവിനും അമരിക്കും. അടങ്ങടാ, എന്റെ കാണ്ടെടുത്തിടാതെ
അവന്റെ
ഞാൻ എടുക്കാൻ ഓടിയത്. അവൻ കൊണ്ട് ഒളിച്ചു വെച്ചേക്കുന്നിട്ട് ഇവൻ്റെ അത് തീരാൻ വേണ്ടി കാത്തിരിക്കുക. കാത്തു തീർന്നിട്ട് അവസാനം അടി, അവസാനം അടി.
എന്നിട്ട് ഞാൻ പുതിയത് എന്നിട്ട് ഞാൻ പുതിയത് മേടിക്കും.
ആ പിന്നെ
എന്റെ തന്നെ സോഴ്സിലാണ്.
എനിക്കിങ്ങനെ അത് കാണിക്കുന്നതായിട്ട് വേണ്ട.
ചേട്ടൻ സ്ഥലത്തില്ലായിരുന്നു, അമ്മിമോനും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ 2 ദിവസം എൻ്റെ വീട്ടിലായിരുന്നു.
ആ ആ കൊണ്ടു കൊടുത്തിട്ട്
അങ്ങനെ പിന്നെ ഞങ്ങൾ ഇന്നിങ്ങോട്ട് വന്നതേ ഉള്ളൂ. വന്നപ്പോൾ അമ്മയാണെങ്കിൽ പായസമൊക്കെ വെച്ച് തന്ന് വിട്ടായിരുന്നു. അങ്ങനെ ആ പായസം ചേച്ചിക്ക് കൊടുക്കാനായിട്ട് അമ്മിമോൻ പോകുന്നുണ്ട്.
ഈ പട്ടി ഉണ്ടെങ്കിൽ ഇട്ടാ പൊട്ടി ഇട്ട് പൊട്ടിച്ച് പട്ടിയെ പൊട്ടിക്കുക. രണ്ടെണ്ണം കൂടെ കൊടുക്ക. നീ കൂടെ പോയിട്ട് വാ, പോയിട്ട് വാ, ചെല്ലേ.
ആ അല്ല, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചപ്പോ.
രാത്രി ആയപ്പോഴത്തേക്ക് അമ്മിമോൻ്റെ ഫ്രണ്ട്സാണെങ്കിൽ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്, പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത്, പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പായസം ഇരിപ്പുണ്ടായിരുന്നു, അത് അവർക്കൊക്കെ കൊടുത്ത്.
May God bless you, dear.
Happy birthday to you. Happy birthday to you.
മക്കൾക്ക് തരും.
ഇയാളില്ലേ നമ്മളെ ഇളയമടത്തില്ലേ?
അച്ഛൻ വന്നു, നേരത്തെ എത്തിയോ?
ചേട്ടൻ ഇലക്ഷൻ ഡ്യൂട്ടി ആയതുകൊണ്ട് വെളുപ്പം രാവിലെ വരുമെന്നാണ് പറഞ്ഞത്.
അമ്മേ, അച്ഛൻ വന്നടാ.
പിന്നെ ഏട്ടന് ഡ്യൂട്ടിയൊക്കെ നേരത്തെ തീർന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വരാൻ പറ്റിയായിരുന്നു. അങ്ങനെ പിന്നെ അതുകൊണ്ട് അമ്മ ഫ്രണ്ട്സൊക്കെ നേരത്തെ പരിചയപ്പെട്ട്. അങ്ങനെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കണം. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും tata, okay, bye bye, see.